എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നത്തെ റെസിപ്പി പാവയ്ക്ക കൊണ്ട് തയ്യാറാക്കിയെടുത്ത കറിയാണ്. pavakka curry ഇങ്ങനെ തയ്യാറാക്കുകയാണെങ്കിൽ ഒട്ടും കയ്പില്ലാതെ തന്നെ നമുക്ക് കിട്ടും. കുട്ടികൾക്കും ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഒരു പാവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ സാധാരണ നമ്മൾ പാവയ്ക്ക എടുത്ത് കട്ട് ചെയ്തിട്ട് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെക്കാറുണ്ട്, അതിൻ്റെ കയ്പൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട്. ഇപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ ഇല്ലാതെ തന്നെ നമുക്ക് pavakka curry കയ്പില്ലാതെ തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്, ഹെൽത്തി ആയിട്ടുള്ള വെജിറ്റബിളാണ്. പക്ഷേ ഇതിൻ്റെ കയ്പ് കാരണം കുട്ടികളൊന്നും കഴിക്കില്ല. ഇതാ ഇങ്ങനെ തയ്യാറാക്കി കൊടുത്തു നോക്കൂ, കുട്ടികൾക്ക് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ തീരെ കനം കുറഞ്ഞ് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, കുറച്ച് കനത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കത് വീട്ടിൽ നിന്ന് കിട്ടിയ പാവയ്ക്കയാണ്, ഫ്രഷാണ്. ഞാനതുകൊണ്ട് മഞ്ഞൾ വെള്ളത്തിലൊന്നും ഇട്ടിട്ടില്ല, ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഈ ഒരു കുഞ്ഞു ചാനൽ ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. നമ്മുടെ ചാനലിൽ ഞാൻ അധികവും അപ്ലോഡ് ചെയ്യാറുള്ളത് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നാടൻ കറികളാണ്. അപ്പോൾ അത് തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടു എന്നുള്ള കമൻറ്റൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ മെസ്സേജ് വഴി അറിയിക്കാറുണ്ട്. എല്ലാവരോടും ഒരുപാട് thanks. ഇതുപോലുള്ള മെസ്സേജുകൾ കാണുമ്പോഴാണ് വീണ്ടും വീണ്ടും നമ്മൾക്ക് വീഡിയോസ് ഇടാനുള്ളൊരു പ്രചോദനം കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുതേ. ഞാൻ അതിനകത്തുനിന്ന് ഒന്ന് രണ്ട് ആ പാവയ്ക്കയുടെ കുരു ഉണ്ടായിരുന്നു, അതൊന്നെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതാ കറി തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്, സ്റ്റവ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തത് വെളിച്ചെണ്ണയാണ്. ഒരുപാട് വെളിച്ചെണ്ണയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിപ്പം ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയേ ഉള്ളൂ. അതിലേക്ക് നമ്മളിതാ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക ചേർത്ത് കൊടുക്കുക. പാവയ്ക്ക ശരിക്കും ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫ്രൈ ചെയ്തൊക്കെ എടുക്കാത്തതാണ് കേട്ടോ നല്ലത്. പക്ഷേ അതിൻ്റെ കയ്പ്പ് രസമൊക്കെ കുറച്ച് മുന്നിട്ട് നിൽക്കും, പിന്നെ ടേസ്റ്റ് കുറച്ച് കൂടുതൽ കിട്ടുക ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ്. പക്ഷേ ഇന്ന് നമ്മൾ ഒത്തിരി അങ്ങ് ഫ്രൈ ചെയ്യുന്നില്ല, ഡീപ്പ് ഫ്രൈ ചെയ്തിട്ടല്ല ഞാൻ എടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കുക, അത്രയും മാത്രമേ ചെയ്യുന്നുള്ളൂ. വാട്ടിയെടുക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത്രയും മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ദാ ഇപ്പം ഇതിൻ്റെ കളറൊക്കെ ഏകദേശം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ, ഞാൻ നേരത്തെ അത് പറയാൻ മറന്നുപോയി. അതുപോലെ ഓൾ എന്ന ഓപ്ഷനും, അപ്പോഴാണ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ദാ ഇത്രയും ഫ്രൈ ആക്കുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ ആവാട്ടോ, ഞാനൊന്നും ഇപ്പം ഇത്രയും ചെയ്യുന്നുള്ളൂ. ഇനി നമ്മൾക്കിതാ ഇതൊന്ന് കോരി മാറ്റാം. നമ്മളിപ്പോൾ പാവയ്ക്ക് കട്ട് ചെയ്തെടുത്തത് ഇതുപോലെ വട്ടത്തിലാണ്. ഇങ്ങനെ കട്ട് ചെയ്യണമെന്നില്ല കേട്ടോ, നീളത്തിൽ കട്ട് ചെയ്താലും മതി. പക്ഷെ കറിയിൽ കിടക്കുന്നത് കാണാനൊരു ഭംഗി ഇതാ ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുക്കുമ്പോഴായിരിക്കും. ഇനി നമ്മൾക്കിതൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് തന്നെ, വെളിച്ചെണ്ണയൊന്നും വേറെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല, ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ഉലുവയാണ്. ഉലുവ ഞാൻ കാൽ ടീസ്പൂണിലേക്കാളും കുറച്ചും കൂടെ കൂടുതലെടുത്തിട്ടുണ്ട്.
ഇനി ചെറിയ ജീരകം. ചെറിയ ജീരകം ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതാ കണ്ടില്ലേ, വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതായത് നമ്മുടെ ആ കടുകും അതുപോലെ തന്നെ ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വരുമല്ലോ, ആ ഒരു പാകം. ഈ സമയത്ത് ഞാൻ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇതാ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അത് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കുക. സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി എടുക്കണമെങ്കിലാവാം. അപ്പം ഞാൻ സവാളയാണ് എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ കുറച്ച് സവാളയും അതുപോലെ കുറച്ച് ചെറിയ ഉള്ളി അങ്ങനെ എടുക്കാം കേട്ടോ. സവാള നമ്മൾക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ സമയത്താണ് ഞാൻ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് വറ്റൽമുളകും അതുപോലെ രണ്ട് പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പിലയും. വറ്റൽമുളക് ഞാൻ നേരത്തെ ചേർത്ത് കൊടുക്കാതിരുന്നത് ഒരുപാടങ്ങ് മൂത്ത് പോവും വറ്റൽമുളക്. കുറച്ച് നേരം നമ്മൾക്കിതൊന്ന് വഴറ്റിയെടുക്കാനുള്ളതാണല്ലോ, അതുകൊണ്ടാണ് ഇപ്പോൾ ചേർത്തത്. ഇനി ഇതാ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് നമ്മുടെ സവാള ഒന്ന് വഴണ്ടി കിട്ടും. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പം നന്നായിട്ട് നമുക്കത് വഴണ്ടി കിട്ടിയിട്ടുണ്ട് ഈ ഒരു പാകം കേട്ടോ. ഇനി നമുക്കിതാ സവാള ഒന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒന്നര ടേബിൾ സ്പൂൺ. മല്ലിപ്പൊടി അത്യാവശ്യം നന്നായിട്ട് തന്നെ എടുക്കണം കേട്ടോ. ഒന്നര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി. മുളക് പൊടി ഞാനൊരു ഒരു ടേബിൾ സ്പൂൺ അത്ര എടുത്തിട്ടുണ്ട്. കാശ്മീരി അല്ല കേട്ടോ, സാധാരണ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മുടെ ആ പൊടികളുടെയൊക്കെ ഒരു പച്ച മണം മാറി കിട്ടണം. മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പം ഓരോരുത്തരുടെ എരിവിനാവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതാ അതിനകത്തേക്ക് ചേർക്കേണ്ടത് വാളംപുളിയുടെ വെള്ളമാണ്. വാളംപുളി എടുത്തിരിക്കുന്നത് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ കേട്ടോ, അളവ് പറയുക വെച്ചാൽ. എന്നിട്ടത് പിഴിഞ്ഞ് അതിൻ്റെ ആ ഒരു ജ്യൂസ് അരിച്ചെടുത്തിട്ടുണ്ട്, അതാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് തീ നന്നായിട്ട് കുറച്ച് വയ്ക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ സവാളയിലേക്ക് ആ നന്നായിട്ട് ആ ഒരു പുളി ഇറങ്ങിയിട്ടുണ്ടാവും. ഇനി നമ്മളിതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒന്നര കപ്പ് വെള്ളമാണ്. വെള്ളം കൂടി പോകരുത്, വെള്ളം ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ ഈ pavakka curry തയ്യാറാക്കുന്നത് ഒരുപാടങ്ങ് വെള്ളത്തിലല്ല, കുറച്ചൊരു തിക്കായിട്ടിരിക്കണം. അപ്പോൾ ആ പാകത്തിന് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പം ഞാൻ ഉപ്പ് നോക്കിയപ്പം എനിക്ക് കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നി. അപ്പോൾ ഈ സമയത്ത് ഞാൻ എന്താ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളിയും കൂടെ ചേർത്ത് കഴിയുമ്പോഴാണ് നമ്മൾ ആ ഉപ്പിൻ്റെ അളവ് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു തക്കാളിയുടെ പേസ്റ്റ്. തക്കാളി എടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് മിക്സിയിൽ, വെള്ളം ചേർക്കാതെ. എന്നിട്ട് അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. തക്കാളി എടുക്കുമ്പം പുളി നോക്കിയിട്ട് എടുക്കുക. നമ്മൾ ഓൾറെഡി പുളി ചേർത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് വേണം തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ, അപ്പോഴേ ടേസ്റ്റ് കിട്ടുള്ളൂ. ഒന്ന് നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം അടച്ചു വെച്ച് കൊടുക്കുക. അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റെങ്കിലും ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഇതിനെ തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ അടപ്പൊന്ന് തുറന്നു നോക്കി. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളം അത്യാവശ്യം നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇതൊന്നും കൂടി കുറുകി വരും കേട്ടോ. കുറച്ച് നേരം കൂടി നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അതാ ഈ ഒരു പാകം വന്നു കഴിയുമ്പം നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കര. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ശർക്കര പാനിയാണ്. ഒരു ചെറിയ കഷ്ണം ശർക്കര എടുത്തിട്ട് അത് ഉരുക്കി അരിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ശർക്കര ഉണ്ടെങ്കിൽ ഒരു കഷ്ണം ചേർത്ത് കൊടുത്താലും മതി, അരിച്ചെടുക്കുന്നതാണ് കുറച്ച് നല്ലത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഇതാ നമ്മൾ ഒന്ന് വഴറ്റി, ഫ്രൈ എന്ന് പറയാൻ പറ്റില്ല, ഡീപ്പ് ഫ്രൈ ഒന്നുമല്ല, വഴറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു പാവയ്ക്കയും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ചെറിയ തീയിൽ തന്നെ ഇടണം. എന്നിട്ട് വേണം ഒന്ന് തിളപ്പിച്ച് യോജിപ്പിക്കാനായിട്ട്. ഒരുപാട് സമയമൊന്നും വേണ്ട. ഇനി അടച്ചു വെച്ചിട്ടൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി നമ്മുടെ പാവയ്ക്കയൊക്കെ ഫ്രൈ ആയി കിട്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ചെറിയ തീയിൽ തന്നെ വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. രണ്ടോ മൂന്നോ മിനിറ്റ് അത്രയും സമയം ചെയ്യണം കേട്ടോ. ഇതാ നമ്മുടെ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്, pavakka curry. ഇങ്ങനെ തയ്യാറാക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കയ്പില്ലാതെ നമുക്ക് pavakka curry തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതിനകത്തേക്ക് വറുത്തിടുന്നൊന്നുമില്ല. നമ്മൾ നേരത്തെ കടുകും വറ്റൽമുളകൊക്കെ ചേർത്തുകൊണ്ട് ദാ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കൂടിയാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നമ്മുടെ കറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ pavakka curry തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വീഡിയോ ഇഷ്ടമായാൽ ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.